ചുളുവിൽ ഒരു രേഖയുമില്ലാതെ ഹജ്ജിന് പോകാമെന്ന് മനക്കോട്ട കെട്ടുന്ന മുസ്ലിങ്ങൾ ഇക്കാര്യം അറിഞ്ഞിരിക്കണം. അനധികൃതമായോ വിസിറ്റിംഗ് വിസയിലോ വരുന്ന വ്യക്തികൾക്ക് ഇനി മക്കയിലേക്ക് പ്രവേശനമില്ല. ഇപ്പോൾ സൗദി അറേബ്യ ഏകദേശം വരുന്ന രണ്ട് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തിലധികം അനധികൃത ഹജ്ജ് തീർത്ഥാടകരെ മക്കയിൽ പ്രവേശിപ്പിക്കുന്നത് വിലക്കിയിരിക്കുകയാണ്. ഈ വരുന്ന ജൂൺ നാലാം തീയതി മുതലാണ് ഹജ്ജ് തീർത്ഥാടനം ആരംഭിക്കുന്നത്. അതിനു മുന്നോടിയായി തന്നെ തിക്കും തിരക്കും ഒഴിവാക്കാൻ വേണ്ടിയാണ് സൗദി ഭരണകൂടം ഇത്തരത്തിലൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഹജ്ജ് തീർത്ഥാടനത്തിനിടയിൽ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി തീർത്ഥാടകർ മരണപ്പെട്ട സംഭവം കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ മക്കയിൽ അനധികൃതമായി പ്രവേശിക്കുന്ന തീർത്ഥാടകരുടെ ഒഴുക്കിനെ പൂർണ്ണമായും വിലക്കിയത്. അതേസമയം ഹജ്ജ് തീർത്ഥാടനത്തിനായിട്ടുള്ള ആദ്യ വിമാനം ഇപ്പോൾ കൊച്ചിയിൽ നിന്നും ഫ്ളാഗ് ഓഫ് ചെയ്തു. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുൻപെയാണ് ഫ്ളാഗ് ഓഫ് ചെയ്തതും. ആദ്യ വിമാനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചത് ന്യൂനപക്ഷകാര്യ സഹമന്ത്രി ജോർജ് കുര്യനാണ്. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ തീർത്ഥാടകരുടെ സുഖ സൗകര്യവും ക്ഷേമവും ഉറപ്പാക്കാൻ പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധരാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹജ്ജ് തീർത്ഥാടനം മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളും ഡിജിറ്റൽ നവീകരണങ്ങളും വഴി തീർത്ഥാടകർക്ക് ഒരു നാഴികക്കല്ലായി മാറുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. വൈകുന്നേരം അഞ്ച് അൻപത്തി അഞ്ചിനായിരുന്നു ആദ്യത്തെ വിമാനം കൊച്ചിയിൽ നിന്നും പുറപ്പെട്ടത്. എസ് വി മൂന്ന് പൂജ്യം ആറ് ഏഴ് നമ്പർ ആദ്യ വിമാനത്തിൽ നൂറ്റി നാൽപ്പത്തി ആറ് പുരുഷന്മാരും നൂറ്റി നാൽപ്പത്തി മൂന്ന് സ്ത്രീകളുമാണ് യാത്രയായത്. അതേസമയം ഈ വർഷം ഔദ്യോഗികമായി പതിനാല് ലക്ഷം മുസ്ലിങ്ങൾ ഇതിനോടകം തന്നെ മക്കയിലെത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അധികൃതർ അറിയിച്ചു. അതേസമയം അനുവാദമില്ലാതെ നഗരത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് രണ്ട് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തിയെട്ട് മുസ്ലിങ്ങളെ തടഞ്ഞതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. നിയമങ്ങൾ അനുസരിച്ച് സാധുവായ അനുമതിയുള്ളവർക്ക് മാത്രമേ ഹജ്ജ് നിർവഹിക്കാനാവുകയുള്ളൂ. അവർ ഒരു വർഷമായി നഗരത്തിൽ താമസിക്കുന്നുണ്ടെങ്കിൽ പോലും ഇത് സാധ്യമാകും. എന്നാൽ അനുവാദമില്ലാതെ ഹജ്ജ് നിർവഹിക്കാൻ ശ്രമിക്കുന്ന ആർക്കും അയ്യായിരം യു എസ് ഡോളർ വരെ പിഴയും അതുപോലെ തന്നെ നാടുകടത്തലും ഉൾപ്പെടെയുള്ള കടുത്ത ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വന്നേക്കുമെന്നും അധികൃതർ അറിയിച്ചു. ഇതിനു പുറമെ തന്നെ ഹജ്ജ് നിയമങ്ങൾ ലംഘിച്ചതിന് ഇരുപത്തി മൂവായിരത്തിലധികം സൗദി നിവാസികൾക്ക് പിഴ ചുമത്തിയതായും തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് നാനൂറ് കമ്പനികളുടെ ലൈസൻസുകൾ റദ്ദാക്കിയതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതേസമയം മതിയായ രേഖകളില്ലാതെ ഹജ്ജിനെത്തിയാൽ കനത്ത പിഴയും പത്തു വർഷം വിലക്കും നേരിടേണ്ടി വരുമെന്നും സൗദി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. ഔദ്യോഗിക ഹജ്ജ് വിസ ഒഴികെയുള്ള എല്ലാ തരത്തിലുമുള്ള സന്ദർശന വിസക്കാർക്കും ഹജ്ജ് തീർത്ഥാടനം ചെയ്യാൻ അർഹമല്ല എന്നും ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. ദുൽഖിയാദ് ആദ്യ ദിവസത്തിനും ദുൽ ഹജ്ജ് പതിനാലാം ദിവസത്തിന്റെ അവസാനത്തിലും ഇതിനിടയിലെ കൃത്യമായ വിസയില്ലാതെ മക്കയിലോ പുണ്യസ്ഥലങ്ങളിലോ പ്രവേശിക്കുവാനോ അവിടെ താമസിക്കുവാനോ ശ്രമിക്കുന്നവർക്ക് ഇരുപതിനായിരം റിയാൽ വരെ പിഴ ചുമത്തുമെന്നും മന്ത്രാലയം ഔദ്യോഗികമായ പ്രസ്താവനയിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. കൃത്യമായ അനുമതിയില്ലാതെ ഹജ്ജ് നിർവഹിക്കാൻ ശ്രമിക്കുന്നവരെ അവരുടെ രാജ്യങ്ങളിലേക്ക് തന്നെ നാടുകടത്തുകയും അതുപോലെ തന്നെ പത്ത് വർഷത്തേക്ക് സൗദിയിൽ പ്രവേശിക്കുന്നത് വിലക്കുകയും ചെയ്യുമെന്നും മന്ത്രാലയം അറിയിച്ചു.
അതേസമയം കഴിഞ്ഞ വർഷത്തെ കൊടും ചൂടിൽ മരിച്ചവരിൽ ഭൂരിഭാഗവും അനുമതിയില്ലാതെ തന്നെ ഹജ്ജ് നിർവഹിക്കാൻ എത്തിയവരാണ് എന്നും സർക്കാർ അധികൃതർ വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം ആയിരത്തി മുന്നൂറ്റി ഒന്ന് ഹജ്ജ് തീർത്ഥാടകർ മരിച്ചതായിട്ടാണ് റിപ്പോർട്ട്. ഈ മരണത്തിൽ ഭൂരിഭാഗവും കടുത്ത ചൂടിനെ തുടർന്നുകൊണ്ട് സംഭവിച്ചതാണ്. മക്കയിലെ താപനില അൻപത് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ഉയർന്നിരുന്നു. ഈ മരണങ്ങളിൽ എൺപത്തിമൂന്ന് ശതമാനത്തിലധികവും ഹജ്ജ് നിർവഹിക്കാൻ ഔദ്യോഗിക അനുമതി ഇല്ലാതെ തന്നെ എത്തിയ തീർത്ഥാടകരായിരുന്നു. അതുപോലെ ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്ത തീർത്ഥാടകർക്ക് ലഭ്യമായ എയർ കണ്ടീഷൻ ചെയ്ത സൗകര്യങ്ങളും ടെന്റുകളും ഈ അനധികൃത തീർത്ഥാടകർക്ക് ലഭ്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തൊണ്ണൂറ്റിയെട്ട് ഇന്ത്യക്കാർ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് മരണപ്പെട്ടതും. News desk Karma News.